നമസ്കാരം. സിഐഎസ്എഫ് വനിതാ ഉദ്യോഗസ്ഥ കബളിപ്പിച്ച് ചൂഷണം ചെയ്തുവെന്ന് ആരോപിച്ച് Uttar Pradesh സ്വദേശി ജീവനൊടുക്കി. ഗാസിപൂർ സ്വദേശി അഭിഷേക് സിംഗിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തെ Mangaluru വിലെ സ്വകാര്യ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് ഇയാൾ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്റെ സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വീഡിയോ ഇട്ടതിനു ശേഷമാണ് മരിച്ചത്. തന്നെ പ്രണയിച്ച് പറ്റിച്ചെന്നും വിവാഹിതയാണെന്നും കുട്ടിയുണ്ടെന്നും മറച്ചുവെച്ച് വഞ്ചിച്ചെന്നും വീഡിയോയിൽ പറയുന്നു. കൂടാതെ തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇവർ വാങ്ങിയെടുത്തതായും വീഡിയോയിൽ ആരോപിക്കുന്നു. സുഹൃത്തുക്കളോടൊപ്പം ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് Abhishek Singh Mangaluru വിലെത്തിയത്. തുടർന്ന് സിആർപിഎഫ് ഉദ്യോഗസ്ഥയും ഇയാളും തമ്മിൽ പ്രണയത്തിലാകുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിഐഎസ്എഫിൽ അസിസ്റ്റന്റ് കമാൻഡറായി ജോലി ചെയ്യുന്ന യുവതി താൻ വിവാഹിതയാണെന്ന വിവരം മറച്ചുവെച്ച് ബന്ധം സ്ഥാപിച്ചുവെന്നും ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും മാനസിക പീഡനം ഏൽപ്പിച്ചുവെന്നും വീഡിയോയിൽ ആരോപിക്കുന്നു. 8 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഇവർ വാങ്ങി. യുവതിക്ക് മറ്റു പലരുമായും സമാന തരത്തിൽ ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-ഓടെ അഭിഷേക് തന്റെ സഹോദരനെ വിളിച്ച് യുവതി വിവാഹത്തിന് വിസമ്മതിച്ചുവെന്നും നേരത്തെ വിവാഹിതയാണെന്നും ഒരു കുട്ടിയുണ്ടെന്നും വെളിപ്പെടുത്തിയെന്നും അറിയിക്കുകയായിരുന്നു. യുവതിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ശേഷം മാനസികമായി തകർന്നുപോയ യുവാവ് പിന്നീട് ജീവനൊടുക്കുകയായിരുന്നുവെന്ന് കുടുംബത്തിന്റെ പരാതിയിൽ ആരോപിക്കുന്നു.